കനത്ത മഴയിൽ റോഡുകൾ വെള്ളക്കെട്ടിലായി. ഇത് കോട്ടയം പാലായിലെ കാഴ്ചയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് 3:30-യോടെ ആരംഭിച്ച മഴ ഒരു മണിക്കൂറാണ് തിമിർത്തു പെയ്തത്. പക്ഷേ പല ഭാഗത്തും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത വിധം വെള്ളം ഉയർന്നു. ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. KSRTC bus സ്റ്റാൻഡിന് മുൻവശം, സെന്റ് തോമസ് സ്കൂളിന് വശം, KSEBക്ക് മുൻവശം, ചെത്തിമറ്റം സെന്റ് തോമസ് കോളേജിനു സമീപം, മുത്തോലി ബ്രില്യന്റിനു മുൻവശം എന്നിവിടങ്ങളിലെല്ലാം കനത്ത വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. KSRTC bus സ്റ്റാൻഡിനു മുൻവശവും പാലാ കൊടുങ്ങല്ലൂർ റോഡിൽ മുത്തോലി ബ്രില്യന്റിന്റെ മുൻവശത്തും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത വിധം വെള്ളക്കെട്ടുയർന്നു. ഒറ്റമഴയിൽ ഇവിടങ്ങളിൽ വെള്ളപ്പൊക്കം പതിവാണെങ്കിലും ഓടകൾ നന്നാക്കാൻ പൊതുമരാമത്ത് അധികൃതർ നടപടി സ്വീകരിക്കാറില്ല എന്ന ആക്ഷേപം ശക്തമാണ്. വേനൽക്കാലത്ത് അറ്റകുറ്റപ്പണികൾ നടത്തി ഓടകൾ നവീകരിക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. ഓടകളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും അടിഞ്ഞുകൂടി വെള്ളമൊഴുക്ക് നിലച്ച അവസ്ഥയാണ്. മുൻകാലങ്ങളിൽ മഴക്കാലത്തിന് മുൻപേ ഓടകൾ നവീകരിക്കാറുണ്ടായിരുന്നുവെങ്കിലും വർഷങ്ങളായി നിലച്ചിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. കുരിശുപള്ളിക്കവലയിലും വെള്ളക്കെട്ട് പതിവായിരുന്നുവെങ്കിലും അടുത്തിടെ ഓട നവീകരിച്ചതോടെ വെള്ളക്കെട്ടിന് പരിഹാരമായി. KSRTC ജംഗ്ഷനിലെ വെള്ളക്കെട്ട് നാട്ടുകാർക്കും വാഹനയാത്രക്കാർക്കും തടസ്സം സൃഷ്ടിക്കുകയാണ്. മഴ പെയ്താൽ രണ്ടടിയിലേറെ ഉയരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടും. ഓടകൾ അടഞ്ഞുകിടക്കുന്നതിനാൽ ഏറെ സമയത്തിനു ശേഷമേ വെള്ളം ഒഴുകിപ്പോവുകയുള്ളൂ. വളരെയേറെ തിരക്കുള്ള പാലാ തൊടുപുഴ റോഡിലെ വെള്ളക്കെട്ട് ജനത്തിന് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഓളമടിച്ച് സമീപത്തെ കടകളിൽ വെള്ളം കയറുന്നത് പതിവാണ്. വെള്ളം പൊങ്ങുന്നതോടെ ഓട്ടോറിക്ഷകൾ സ്റ്റാൻഡിൽ നിന്ന് മാറ്റും. പ്രധാന റോഡുകളിലെ തിരക്കേറിയ ഭാഗത്തെ വെള്ളക്കെട്ട് വാഹനഗതാഗതത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. മഴ പെയ്താൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിക്കുന്നത് മൂലം സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടുകയാണ്. അടിയന്തര നടപടി സ്വീകരിച്ച് റോഡുകളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Keralakaumudi.